Yes bro, welcome to.
റാക്കിന്റെ അനിയന്റെ കല്യാണത്തിന് പോയിട്ട് വയറ് നിറയെ നല്ല അടിപൊളി ഫുഡ് ആസ്വദിച്ച് കഴിച്ച്. എംബസി ഇവന്റ്സ് ആൻഡ് കേറ്ററിംഗ് ആയിരുന്നു ഇവിടുത്തെ ഫുഡിന്റെ പരിപാടി ആകെ മൊത്തത്തിൽ സെറ്റ് ചെയ്തത്. കണ്ണൂർ പയ്യാമ്പലത്തെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടാ ഈ കല്യാണ പരിപാടിയിൽ നടന്നത്. ഡാൻസും പാട്ടും ചിരിയും കളിയെല്ലായിട്ട് മംഗലം നല്ല ഉഷാറായിട്ട് കഴിഞ്ഞാട്ടാ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരോ പതുക്കെ പ്ലേറ്റുമായിട്ട് ഞാൻ നേരെ ഫുഡിന്റെ കൗണ്ടറിലേക്ക് പോയി. എംബസിയാണ് ഇവിടുത്തെ കേറ്ററിങ്ങിന്റെ പരിപാടി ആകെ മൊത്തത്തിൽ ചെയ്യുന്നതെന്ന് റേസ്ക്ക് അന്നനോട് പറഞ്ഞേരേ ഞാൻ വിചാരിച്ചതാ. ഇവരെ ഫുഡ് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണമെന്ന്. ഈ പേര് പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇവർ ഒരൈറ്റവും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇടുന്ന നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഫിഷ് മാംഗോ കറിയും കോയിൻ പൊറോട്ടയും നെയ്പ്പത്തിലും വെള്ളയപ്പെല്ലാം കഴിച്ചതിന് ശേഷമോ പിന്നെ ആ പതുക്കെ ബിരിയാണിയിലോട്ടേക്ക് കൈവച്ച്. നല്ല ടേസ്റ്റിലല്ലേ ലഗോൺ ചിക്കൻ ബിരിയാണി. ഒറ്റ ഇരിപ്പിനെ രണ്ട് റൗണ്ട് കഴിച്ചിനി, എന്നിട്ട് മതിയായിട്ടില്ല. ഇവരെ ഫുഡ് എന്തായാലും നല്ല ഉഷാറായിനെ. പിന്നെ എനക്കാകെ പറയാണ്ട് ഒരു നെഗറ്റീവ് റാക്കിന്റെ ഫ്രൈഡ് ചിക്കൻ കൂടെ കൊടുക്കായിരുന്നു എന്നതാ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.